ഹലോ, 4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു മസാല ബോണ്ടയുടെ റെസിപ്പി നോക്കാം. ഇതിനായിട്ട് ചൂടാക്കിയ വെളിച്ചെണ്ണയിലേക്ക് ജീരകം, കറിവേപ്പില, പച്ചമുളക്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ അളവിൽ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അല്പം മല്ലിയിലയും കൂടെ തൂകിയാൽ നമ്മുടെ മസാല റെഡി. ഇനി ബാറ്ററിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവ്, 4-5 സ്പൂൺ അരിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല ദോശമാവ് പരുവത്തിൽ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ബാറ്റർ റെഡിയായി. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഓരോ ചെറിയ ഉരുളകളാക്കി ബാറ്ററിൽ മുക്കി തിളച്ച എണ്ണയിൽ വറുത്ത് കോരിയെടുത്താൽ നമ്മുടെ മസാല ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.